ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ CPIM ഹൈക്കോടതിയെ സമീപിക്കും. പിൻവലിച്ച തുക പോലും ഉപയോഗിക്കരുത് എന്നത് അസാധാരണ നടപടി എന്നാണ് CPIM വിലയിരുത്തൽ. വിഷയത്തിൽ നിയമോപദേശം തേടി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും ഗുണ്ടായിസം കാണിക്കുകയാണ് എന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ഇഡിയെ ക്ഷണിച്ചു വരുത്തിയെന്നായിരുന്നു കെ മുരളീധരന്റെ പരിഹാസം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കരുവന്നൂരിലെത്തിച്ച വിഷയം ദേശീയ തലത്തിൽ ചർച്ചയാക്കാനുള്ള ബിജെപി നീക്കത്തിനും കോൺഗ്രസ് വിമർശനങ്ങൾക്കുമിടെയാണ് CPIM-ന്റെ പ്രതിരോധം. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതിനു പിന്നാലെ പിൻവലിച്ച തുക പോലും ഉപയോഗിക്കരുതെന്ന ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം അസാധാരണ നടപടിയെന്നാണ് CPIM വിമർശനം. കോടതിയിൽ കേന്ദ്ര ഏജൻസികൾക്ക് തിരിച്ചടിയുണ്ടായാൽ രാഷ്ട്രീയ വേട്ടയെന്ന CPIM നിലപാട് പൊതുജനം ശരിവെക്കുമെന്ന വിലയിരുത്തലിലാണ് പാർട്ടി നേതൃത്വം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും CPIM-നോട് ഗുണ്ടായിസം കാണിക്കുകയാണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഈ ഇഡിയും അതുപോലെ തന്നെ income tax ഉം ഒരുതരം ഗുണ്ടായിസമാണ് CPM-നെതിരായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായ കാര്യങ്ങളെല്ലാം വിട്ട് പാർട്ടിയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് നിയമപരമല്ല. നിയമപരമല്ലാതെ എല്ലാറ്റിനെയും നിയമപരമായി കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
കരുവന്നൂരിൽ ഇഡിയെ CPIM ക്ഷണിച്ചു വരുത്തിയതെന്ന് കെ മുരളീധരൻ.
ഈ ബാങ്കിൽ ഈ കവർച്ച നടത്തിയില്ലായിരുന്നെങ്കിൽ ഇഡി വരില്ലായിരുന്നു. ഏതായാലും ഇഡിയെ വിളിച്ചു വരുത്തി ഇപ്പോൾ ഒരു കോംപ്രമൈസ് നടക്കുകയാണ് മുഖ്യമന്ത്രി. സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക.
കരുവന്നൂർ കേസിൽ CPIM ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനും പി കെ ബിജുവിനും നാളെ ഹാജരാകാൻ ഇഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 24 തൃശൂർ.